ഇപ്പൊ ഇന്നലെ ഇറാൻ ഇസ്രായേലിനെ 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ ആക്രമിക്കും എന്നും പറഞ്ഞിട്ട് നിരവധി വാർത്തകളാണ് പല സ്രോതസ്സുകളിൽ നിന്ന് വന്നത്. പക്ഷെ ഇപ്പൊ 24 മണിക്കൂർ കഴിഞ്ഞു, ഇറാൻ ഒരു തരത്തിലും ഇസ്രായേലിനെ ആക്രമിച്ചിട്ടില്ല. പക്ഷേ ഇപ്പൊ പുതിയ ഒരു വഴിത്തിരിവില് ഇറാൻ ഹൊർമൂസ് കടൽ തീരത്ത്, അതായത് ഈ ഗൾഫ് രാജ്യങ്ങളും ഇറാന്റെയും ഇടയിൽ കൂടെ കടന്നു പോകുന്ന ഒരു കടലാണ് ഈ ഹൊർമൂസ് കടൽ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു വഴിക്ക് ഒരുപാട് ട്രേഡ് നടക്കുന്നുണ്ട്. അമേരിക്കയുടെയും അതേപോലെ തന്നെ നിരവധി യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഒക്കെ ട്രേഡ് നടക്കുന്നുണ്ട്. ഒരുപാട് രാജ്യങ്ങളുണ്ടല്ലോ, ഈ ഗൾഫ് രാജ്യങ്ങൾ തന്നെ ഒരുപാടുണ്ടല്ലോ അവിടെ. അപ്പോൾ ആ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ ഇസ്രായേലിന്റെ ഒരു കപ്പൽ UAE-യിൽ നിന്ന് ഇന്ത്യയിലേക്ക് പോവുകയായിരുന്നു. ആ ഒരു കപ്പലിനെയാണ് പിടിച്ചത്. പിടിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി അവരുടെ ഇറാന്റെ സമുദ്രാതിർത്തിക്കുള്ളിൽ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു കപ്പൽ അവർക്ക് സ്വന്തമായി എന്ന രീതിയിലാണ് ഇപ്പോൾ വാർത്തകളൊക്കെ തന്നെ വരുന്നത്. ഇത് കേട്ടതിന് ശേഷം ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത് ഈ ഒരു സംഗതിക്ക് ഞങ്ങൾ ഉഗ്രമായ തിരിച്ചടി തരും എന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഈ ഇറാനെ കാലാകാലങ്ങളായിട്ട് ഈ ഒരു ഇസ്രായേൽ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് എല്ലാ തരത്തിലും. ഇറാന്റെ ഏതെങ്കിലും ഒരു ആണവ ആയുധ നിർമ്മാണ കേന്ദ്രമുണ്ടെങ്കിൽ അതൊക്കെ തന്നെ ബോംബ് ചെയ്ത് നശിപ്പിക്കും. അത് കാലാകാലങ്ങളായിട്ട് ചെയ്യുന്നതാണ്. കഴിഞ്ഞ ഒരു 25 വർഷമായിട്ട് ചെയ്യുന്ന സംഗതിയാണിത്. അതുകൊണ്ടാണ് ഇറാന്റെ അടുത്ത് അണുവായുധം ഇല്ലാത്തത്. അപ്പൊ അങ്ങനെ നിരവധി തരം ആക്രമണങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ ഇറാന്റെ ഒരുപാട് സൈനിക മേധാവികളെ ഓരോ സമയത്ത് ഇടവിട്ടിടവിട്ട് കൊല്ലുന്നുമുണ്ട്. ചില സമയങ്ങളിൽ ഈ ഇറാന്റെ സൈനിക മേധാവികളെ ഇറാന്റെ ഉള്ളിലെത്തിയിട്ടാണ് കൊല്ലുന്നത്. അത് ചിലപ്പോൾ മിസൈലായിരിക്കാം, ചിലപ്പോൾ വല്ല ബൂബി ട്രാപ്പ് ആയിരിക്കാം. അങ്ങനെ എന്തായാലും ശരി, അങ്ങനെ ഒരുപാട് കൊല്ലുന്നുണ്ട്. തിരിച്ച് ഇറാൻ വല്ലതും ചെയ്യുന്നുണ്ടോ ഇസ്രായേലിനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയും, ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഡയറക്റ്റ് ആയിട്ടുള്ള ഒന്നും തന്നെ ചെയ്യുന്നില്ല. പക്ഷെ ഇസ്രായേൽ ഡയറക്റ്റ് ആയിട്ടാണ് ചെയ്യുക. പിന്നെ ഇപ്പോഴാണ് ഈ ഒരു ഗാസ പ്രശ്നം വന്നപ്പോ ഇൻഡയറക്റ്റ് ആയിട്ട് 3-4 രാജ്യങ്ങൾക്ക് ആയുധം കൊടുത്തുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിപ്പിക്കുന്നുണ്ട്. അത് തന്നെ വലിയ എടുത്തു പറയാവുന്ന ഒരു ആക്രമണമല്ല. കാരണം ഒന്ന് ഈ ഹെസ്ബുള്ളിയാണ്, രണ്ട് യമനാണ്, മൂന്ന് ഈ പറയുന്ന ഹമാസ് ആണ്. അങ്ങനെ 3 സ്ഥലത്തു നിന്നാണ് ഇപ്പോൾ ഇസ്രായേലിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. അത് ചെറിയ ചെറിയ ആക്രമണങ്ങൾ മാത്രമാണ്. അതിൽ ഈ യമൻ മാത്രമാണ് കുറച്ച് ശക്തമായിട്ട് ആക്രമിക്കുന്നത്. അതായത് ഈ ചെങ്കടൽ ഉപരോധിച്ചിരിക്കുകയാണല്ലോ. അപ്പൊ അതും വലിയൊരു പ്രശ്നമാണ് ഈ പാശ്ചാത്യർക്ക്. ഇപ്പൊ ഇസ്രായേലിലേക്കുള്ള ഒരുപാട് ചരക്കുകൾ വന്നിരുന്നത് UAE, Saudi Arabia, Jordan വഴിക്കായിരുന്നു. ആദ്യം ഇന്ത്യയിൽ നിന്നും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ നിന്നും കപ്പലുകൾ ഹൊർമൂസ് തീരത്തുകൂടെ ചെന്ന് ഗൾഫ് രാജ്യങ്ങളുടെ പോർട്ടിലെത്തിയതിനു ശേഷം അവിടെ എല്ലാ ചരക്കുകളും ഇറക്കി വെച്ചതിന് ശേഷം പിന്നെ ട്രക്ക് വഴിയാണ് ഇസ്രായേലിലേക്ക് UAE, Saudi Arabia, Jordan വഴിക്ക് എത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോ ഈ ഒരു ഹൊർമൂസ് കടൽ തീരം, ഈ ഒരു കടലിടുക്ക് ഉപരോധിക്കാനാണ് ഇറാന്റെ ഭാവം എന്നാണ് തോന്നുന്നത്. അങ്ങനെ ഉപരോധിക്കുകയാണെങ്കിൽ പിന്നെ ഇസ്രായേലിന് വലിയ തലവേദനയാണ് വരാൻ പോകുന്നത്. കാരണം ഒരു തരത്തിലും ഒരു ചരക്കും ഒന്നും തന്നെ, അതായത് ഭക്ഷ്യസാധനം വരെ ഒന്നും തന്നെ ഇസ്രായേലിന് കിട്ടാത്തൊരവസ്ഥ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിലത്തെ ആദ്യത്തെ വാർത്തയാണിത്. ദ ഹിന്ദു പറഞ്ഞ ഒരു ഇന്ത്യൻ പത്രത്തിൽ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്.
അതായത് 17 ഇന്ത്യക്കാരാണ് ഇപ്പോൾ ഈ ഇറാൻ അറസ്റ്റ് ചെയ്ത ഈ ഒരു കപ്പലിലുള്ളത്. ടോട്ടൽ 25 ജോലിക്കാരാണ് ഉള്ളത്. അതായത് 17 പേരും ഇന്ത്യക്കാരാണ്. അവർ ആ കപ്പലിൽ തന്നെ പോയി എന്നാണ് കേട്ടത്. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഒരു കപ്പലിന്റെ പേര് MSC Aries എന്നാണ്. ഇത് പോർച്ചുഗലിലും UK-യിലുമാണ് പ്രവർത്തിക്കുന്നതെങ്കിലും ഇതിന്റെ ഉടമ ഇസ്രായേലിയാണ് എന്നതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ മെഗാട്രോൺ എന്ന് പറയുന്ന ഒരു ന്യൂസ് ഏജൻസി പറയുന്നത് ഈ MSC എറീസിന്റെ ഈ ഒരു അറസ്റ്റ് കാണിക്കുന്നത് ഇസ്രായേലിന് കൂടുതൽ തലവേദന വരാൻ പോവുകയാണ്. കാരണം ഇതുവരെ UAE, Saudi Arabia, Jordan, Qatar ഇങ്ങനെ 4 രാജ്യങ്ങളുടെ സഹായത്തോടു കൂടിയിട്ടാണ് ഇസ്രായേലിലേക്കുള്ള എല്ലാ ഭക്ഷ്യ സാധനങ്ങളും എത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ ഈ ഹൂത്തി ചെങ്കടലും ഇനി ഹൊർമൂസ് കടലിൽ ഇറാനും ബ്ലോക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇസ്രായേലിന് ഒരു തരത്തിലുള്ള സാധനങ്ങളും കിട്ടാൻ പോകുന്നില്ല. അതോടുകൂടിയിട്ട് പിന്നെ ഇറാനെ ആക്രമിക്കുക എന്നല്ലാതെ വേറെ ഒരു മാർഗവും ഇസ്രായേലിന് മുന്നിലില്ല എന്നതാണ് ഇവിടെ പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ മറ്റൊരു ബ്രേക്കിംഗ് ന്യൂസിൽ ഇന്ന് രാവിലെ ഇറാൻ നേരിട്ട് ഇസ്രായേലിനെ ആക്രമിച്ചിട്ടില്ലെങ്കിലും ഇന്ന് രാവിലെ നിരവധി മണിക്കൂറുകളാണ് ഈ ഹെസ്ബുള്ള ഒരുപാട് മിസൈലുകളാണ് ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. ആ മിസൈലുകളിൽ ഭൂരിഭാഗവും ഇസ്രായേലിന്റെ ഡിഫൻസ് സിസ്റ്റം തകർത്തിട്ടു എന്നതാണ് വാർത്ത വന്നിരുന്നത്. ചിലപ്പം ഈ ഇറാൻ ടെസ്റ്റ് ചെയ്യുകയായിരിക്കും. അതായത് ഈ ഹിസ്ബുള്ളനെ കൊണ്ട് ഇങ്ങനെ ഒരുപാട് ആക്രമണം നടത്തിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ഇസ്രായേലിന്റെ ഈ ഡിഫൻസ് സിസ്റ്റം തളരുമല്ലോ, ആ സമയത്ത് ആക്രമിക്കാനായിരിക്കും പദ്ധതി എന്നാണ് തോന്നുന്നത്. പക്ഷെ ഇതുവരെ ആക്രമിച്ചിട്ടില്ല. പിന്നെ ഈ മാപ്പിൽ കാണുന്ന എന്താണ് ഈ ഹൊർമൂസ് കടലിടുക്ക് എന്ന് പറയുന്നത്, സ്ട്രൈറ്റ് ഓഫ് ഹൊർമൂസ് എന്ന് പറയും. അത് ഈ ഒരു കടൽ തീരം പോകുന്നത്, ഈ ഒരു കനാൽ പോലത്തെ സംഗതി പോകുന്നത് വളരെ അടുത്ത് കൂടെയാണ്. ഇറാന്റെ അതിർത്തിക്ക് വളരെ അടുത്ത് കൂടെയാണ് പോകുന്നത്. ചെങ്കടൽ പോലെയല്ല, വളരെ അടുത്ത് കൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ കപ്പലുകളെ പിടിക്കാൻ നല്ല സുഖമാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഒരു കപ്പൽ പിടിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്താണ് ബഹ്റൈൻ, കുവൈത്ത്, ഒമാൻ, ഖത്തർ ഈ വക രാജ്യങ്ങളൊക്കെ, ഗൾഫ് രാജ്യങ്ങൾ മൊത്തം ഇവിടെയാണുള്ളത്. പിന്നെ സൗദി അറേബ്യയുടെ അപ്പുറത്താണ് ചെങ്കടലുള്ളത്. അപ്പൊ ഈ രണ്ട് ഭാഗവും ബ്ലോക്ക് ആക്കാനാണ് ഇവരുടെ പദ്ധതി എന്ന് തോന്നുന്നു. പിന്നെ അതോടൊപ്പം തന്നെ വാർത്തകൾ വരുന്നത്, ചരക്കു കപ്പൽ പിടിച്ചെടുത്തതിന് പിന്നാലെ ഇറാന് മുന്നറിയിപ്പുമായി ഇസ്രായേൽ. മേഖലയിൽ സംഘർഷം രൂക്ഷമാകുന്നതിന്റെ അനന്തരഫലങ്ങൾ ഇറാൻ അനുഭവിക്കേണ്ടി വരും എന്നാണ് ഇസ്രായേൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേലിന് അതിഭയങ്കരമായ സപ്പോർട്ടുമായിട്ടാണ് അമേരിക്ക മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ ഏതാണ്ട് രണ്ടോ മൂന്നോ യുദ്ധക്കപ്പലുകൾ ചെങ്കടലിൽ വന്ന് കിടക്കുന്നുണ്ട്. അതിന് പുറമെ ഏതറ്റം വരെ പോയിട്ടാണെങ്കിലും ഇസ്രായേലിനെ സഹായിക്കുമെന്നാണ് അമേരിക്ക പറയുന്നത്. പിന്നെ ഇസ്രായേൽ പറയാണ്, സ്ഥിതിഗതികൾ വഷളാക്കാനാണ് തീരുമാനമെങ്കിൽ കടുത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തയാണിത്. അപ്പൊ ഈ ഒരു ഇസ്രായേലി കപ്പലിന്റെ അറസ്റ്റ് വീഡിയോ ഇറങ്ങിയിട്ടുണ്ട് ഇതിന്റെ. അപ്പൊ ആ വീഡിയോ ഒക്കെ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഈ യൂട്യൂബിന് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. അപ്പൊ എന്തായാലും നിങ്ങൾ കണ്ടാൽ മതി. എക്സിലൊക്കെ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. അതായത് ഇറാൻ റെവല്യൂഷണറി ഗാർഡ് എന്ന് പറയുന്ന അവരുടെ ഒരു സൈനിക വിങ് ഉണ്ട്. അതിലെ കമാൻഡോകളാണ് ഹെലികോപ്റ്ററിൽ വന്നിട്ടാണ് അതിൽ ഇറങ്ങിയിട്ട് എല്ലാവരെയും അറസ്റ്റ് ചെയ്തിട്ട് അതുപോലെ തന്നെ അറസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ കപ്പൽ തിരിച്ചു വിട് ഇറാനിലേക്കെന്നും പറഞ്ഞിട്ട് അങ്ങനെ തിരിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഇത്രയും രൂക്ഷമാവാൻ കാരണം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഈ ഗാസയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം. ഗാസയിൽ ഇറാൻ തന്നെയാണ് വളരെ പരോക്ഷമായ ആയുധം നൽകിയിട്ട് ഹമാസിനെ സഹായിക്കുന്നത്. അതോടൊപ്പം തന്നെ ലെബനനെ സഹായിക്കുന്നതും യമൻ ഭാഗത്ത് കൂടെ ആക്രമിക്കുന്നതും ഒക്കെ തന്നെ ഈ ഇറാന്റെ സഹായത്തോട് കൂടിയിട്ട് തന്നെയാണ്. അത് നന്നായിട്ട് ഇസ്രായേലിനും അമേരിക്കക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് അവർ നേരിട്ട് ആക്രമിക്കുന്നത്. അങ്ങനെ നേരിട്ട് ആക്രമിച്ചതിന്റെ ഫലമായിട്ടാണ് സിറിയയിലുള്ള ഇറാൻ എംബസി തകർക്കുകയും അതില് ഒരുപാട് അവിടുത്തെ അംബാസഡർ ഉൾപ്പെടെ ചില സൈനിക മേധാവികൾ വരെ ഉണ്ടായിരുന്നു, എല്ലാവരും മരണപ്പെടുകയും ചെയ്തു. അപ്പൊ അതിന്റെ പ്രതികാരമായിട്ടാണ് ഇപ്പോൾ ഈ രൂപത്തിൽ ഓരോ ദിവസം കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഗാസ പറഞ്ഞ ചെറിയൊരു സ്ഥലം, ആ സ്ഥലത്ത് ഇപ്പോ 6 മാസമായി ഈ ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നു. പിന്നെ അതിന്റെ ഇടയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഈ ഹമാസ് എന്ന് പറഞ്ഞ ഈ പോരാളികൾ, സ്വതന്ത്ര സമരത്തിന്റെ പോരാളികൾ ചില രീതിയിലൊക്കെ പ്രതിരോധിക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഹമാസിനെ മുഴുവനായിട്ടും ഇല്ലാതാക്കാൻ സാധിച്ചിട്ടില്ല. 6 മാസമായിട്ട് ഈ പറഞ്ഞ ഇത്രയും വലിയ വലിയ രാജ്യങ്ങൾ വന്നിട്ട്, അതോടൊപ്പം തന്നെ അമേരിക്കൻ സൈനികർ വരെ ഇസ്രായേലി സൈനികരുടെ ഒപ്പം കൂടിയിട്ട് ഈ ഗാസയിലേക്ക് പോയി. എന്നിട്ട് പോലും ഇന്നവർ ഈ 6 മാസമായിട്ട് പോലും ഹമാസിനെ പിടിച്ചു കെട്ടാൻ സാധിച്ചിട്ടില്ല. അപ്പൊ ആ ഭാഗത്ത് തന്നെ വലിയ പ്രശ്നമാണ്. അതോടൊപ്പം തന്നെയാണ് ഇപ്പൊ ഈ ഇറാനുമായിട്ട് നേരിട്ടുള്ള ഈ ആക്രമണത്തിനൊക്കെ സാധ്യത തെളിയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് മിഡിൽ ഈസ്റ്റിൽ ഒരുപാട് പ്രശ്നങ്ങൾ തുടർന്ന് വരാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഇറാൻ പിടിച്ചെടുത്ത ഈ കപ്പൽ, അത് സോഡിയാക് മാരിടൈം എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട്, ഇസ്രായേലി കമ്പനിയാണ്. ആ കമ്പനി ഒരു ശതകോടീശ്വരന്റെയാണ്. അയാളുടെ പേര് ഇയാൽ ഓഫേഴ്സ് എന്നാണ്. ആ ഒരാളുടെ കമ്പനി സോഡിയാക് ഗ്രൂപ്പ്, ആ ഒരു ഗ്രൂപ്പിന്റെ കീഴിലാണ് ഈ ഒരു കപ്പൽ എന്നാണ് പറയുന്നത്. അതാണ് ഇപ്പൊ പിടിച്ചു കൊണ്ടുപോയിട്ടുള്ളത്. പക്ഷെ ഇതിന്റെ ഉടമ ഈ പറഞ്ഞ ഇയാൾ ഓഫേഴ്സ് ഇതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കാൻ തയ്യാറായിട്ടില്ല എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. പിന്നെ ഈ ഒരു കപ്പൽ ബൾക്ക് കാരിയറാണ്, എന്ന് വെച്ചാൽ വലിയൊരു ഷിപ്പാണ്, അതിൽ ഒരുപാട് ചരക്കുണ്ട്. UAE നിന്ന് ഇന്ത്യയിലേക്ക് വരികയായിരുന്നു. ചിലപ്പം ഇന്ത്യയിൽ നിന്ന് സാധനങ്ങൾ എടുക്കാനായിരിക്കും വരുന്നുണ്ടാവുക, എന്താ അറിയില്ല. അപ്പൊ ആ സമയത്താണ് പിടിച്ചിട്ടുള്ളത്. പിന്നെ അതോടൊപ്പം തന്നെ ഈ സംഗതികൾ ഇങ്ങനെ വഷളായി വഷളായി വരുമ്പോൾ ഇപ്പോ അമേരിക്കയുടെ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്, അതായത് അമേരിക്കയും അമേരിക്കയുടെ കൂടെയുള്ള കൂട്ടാളികളും, ചിലപ്പോൾ ഉദ്ദേശിക്കുന്നത് ഫ്രാൻസ്, ബ്രിട്ടൻ അങ്ങനത്തെ രാജ്യങ്ങളായിരിക്കും, എല്ലാവരും ഒന്നിച്ചു ചേർന്നിട്ട് ഇസ്രായേലിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു മിഡിൽ ഈസ്റ്റ് യുദ്ധത്തിന് വേണ്ടി തയ്യാറാകണം എന്നുള്ള ഒരു വിളംബരം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ ബൈഡൻ പറയുന്നത് ഞങ്ങൾ എല്ലാ തരത്തിലും ഇസ്രായേലിനെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് കപ്പലുകൾ മാത്രമല്ല, ഇപ്പോൾ കൂടുതൽ ആയുധങ്ങളും ഇസ്രായേലിലേക്ക് അയച്ചിട്ടുണ്ട് എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. അതോടൊപ്പം തന്നെ ഇറാൻ ഒരു താക്കീതും കൊടുക്കുന്നുണ്ട്. അതായത് ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് മുമ്പ് 2 പ്രാവശ്യം ചിന്തിച്ചിട്ട് മതി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇസ്രായേൽ അങ്ങോട്ട് ആക്രമിച്ചതോ അതൊരു പ്രശ്നം തന്നെയല്ല. എന്നുവെച്ചാൽ ഇസ്രായേലിന് തോന്നിയതൊക്കെ ചെയ്യാൻ എല്ലാവരും സഹിച്ചു കൊള്ളണം എന്നാണ് ഈ അമേരിക്ക പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ നാടകീയമായ ചില വിവരങ്ങൾ ആണ് ഈ മിഡിൽ ഈസ്റ്റിലൊക്കെ വരുന്നത്. അതായത് ഇപ്പൊ തുർക്കി പറയുന്നത് ഞങ്ങളുടെ ആകാശാതിർത്തി ഈ പറഞ്ഞ ഇറാനെ ആക്രമിക്കാൻ ഞങ്ങൾ ഉപയോഗിക്കാൻ തരില്ല എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ അത് UAE പറഞ്ഞു, ഖത്തർ പറഞ്ഞു, അങ്ങനെ എല്ലാ ഗൾഫ് രാജ്യങ്ങളും പറഞ്ഞിരിക്കുകയാണ്. അതായത് യുദ്ധം വേണമെങ്കിൽ ചെയ്തോ, പക്ഷെ ഞങ്ങളുടെ രാജ്യത്ത് നിന്ന് വേണ്ട എന്ന അർത്ഥത്തിലാണ് ഈ പറയുന്നത്. അപ്പൊ ഇനി മുന്നോട്ട് കാണാം എന്താണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം. കാരണം യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അമേരിക്ക എന്നാണ് പറയുന്നത് അതനുസരിക്കേണ്ടതായിട്ട് വരും. അപ്പൊ പിന്നെ ഞങ്ങളുടെ ആകാശ അതിർത്തി ഒന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. എന്ന് മാത്രമല്ല, ഈ തുർക്കി തന്നെയാണ് ഒരുപാട് സംഗതികളൊക്കെ അയച്ചു കൊടുത്ത് ഈ ഇസ്രായേലിനെ ഉള്ളഴിഞ്ഞ് സഹായിക്കുന്നതും. അതുപോലെ തന്നെയാണ് ഈ ജോർദാനും സൗദി അറേബ്യ എല്ലാം തന്നെ വേണ്ട രീതിയിലൊക്കെ തന്നെ ഇസ്രായേലിനെ സഹായിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ രാജ്യങ്ങൾ പറയുന്ന വാക്കുകളൊക്കെ മുഖവിലക്ക് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ വാർത്ത അവസാനിപ്പിക്കുന്നതിന് മുമ്പ് രസകരമായ ഒരു വാർത്തയും കൂടി വന്നിട്ടുണ്ട്. അതായത് ലോകത്ത് എവിടെ യുദ്ധമുണ്ടായാലും അതിന്റെ കാരണക്കാരായിട്ടുള്ളത്, അതായത് അടിവേര് മാന്തി പോയാൽ അത് അമേരിക്കയായിരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇപ്പൊ ഈ റഷ്യയിലൊരു തീവ്രവാദി ആക്രമണം ഉണ്ടായല്ലോ, അതിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കേസ് കൂടുതൽ കൂടുതൽ ഓരോ ദിവസം തെളിഞ്ഞ് തെളിഞ്ഞ് പുറത്തേക്ക് വരികയാണ്. അപ്പോ ഇപ്പൊ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് റഷ്യൻ അന്വേഷണ ഏജൻസികൾ പറയാണ് കുറെ ഡിജിറ്റൽ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് മാത്രമല്ല ഈ പണം ട്രാൻസ്ഫർ ചെയ്തിരുന്നു, കുറച്ച് പൈസ ട്രാൻസ്ഫർ ചെയ്തിരുന്നല്ലോ. അപ്പൊ ഈ പൈസ എവിടെ നിന്നാണ് വന്നത് എന്ന് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് എന്താ അറിയോ? അതാണ് ഇവിടെ രസകരമായ വാർത്ത. അതാണ് ഇവിടെ പറയുന്നത്. അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയത് ഈ ഫണ്ട് വന്നത് യുക്രൈനിലുള്ള ഒരു കമ്പനിയിൽ നിന്നാണ്. ഈ കമ്പനിയുടെ ഉടമ ആരാണ്? അവിടെയാണ് ടേണിംഗ് പോയിന്റ്, വഴിത്തിരിവ്. ആ കമ്പനിയുടെ ഉടമയാണ് ബൈഡന്റെ, ഇപ്പൊ ഈ അമേരിക്കയുടെ പ്രസിഡന്റ് മകനായിട്ടുള്ള ഹണ്ടർ ബൈഡന്റെ കമ്പനിയാണത്. അതിൽ നിന്നാണ് ഈ തീവ്രവാദികൾക്ക് പണം ചെന്നിട്ടുള്ളത്. അതാണ് ഇപ്പോൾ അവർ കണ്ടെത്തിയിട്ടുള്ളത്. എങ്ങനെയുണ്ട് എന്ന് വെച്ചാൽ അമേരിക്കയുടെ രാഷ്ട്രപതിയും രാഷ്ട്രപതിയുടെ മകനും ഡയറക്റ്റ് ബന്ധമുണ്ട് ഈ ഒരു തീവ്രവാദി ആക്രമണത്തിൽ. എങ്ങനെയുണ്ട്? പൈസ കൊടുത്ത് ചെയ്യിച്ചതാണേ. അതാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷെ റഷ്യത്തെ ന്യൂസ് മാത്രം കാണിക്കുന്നുണ്ട്, ബാക്കിയുള്ള എല്ലാ പ്രൊപ്പഗണ്ട ചാനലും മൗനത്തിലാണ്. എന്ന് മാത്രമല്ല കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതായത് oil and gas company Burisma Holdings, ഇതാണ് ഈ ഹണ്ടർ ബൈഡന്റെ കമ്പനിയാണിത്. ആ കമ്പനിയുടെ അക്കൗണ്ടിൽ നിന്നാണ് ഈ കുറച്ച് പണം ഇവർക്ക് അഡ്വാൻസ് ആയിട്ട് പോയിട്ടുള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. അത് കൃത്യമായിട്ട് പിടിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ രൂപത്തിലാണ് ഏത് രാജ്യത്ത് തീവ്രവാദി പ്രവർത്തനം നടത്തിയാലും അതിന് പിന്നിൽ അമേരിക്ക ആയിരിക്കും. എന്നിട്ട് പറയും ഇസീസ് ചെയ്തു, ഇസീസ് ചെയ്തു പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്കറിയാം ഇസീസ് എപ്പോഴും ചെല്ലുന്നത് അമേരിക്കനെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. അത് ഏത് രൂപത്തിലായാലും, അതായത് തീവ്രവാദി പ്രവർത്തനം ഇവിടെ നടത്തിയാൽ പോലും ഞങ്ങളാ ചെയ്തത് പറഞ്ഞിട്ട് അമേരിക്കനെ രക്ഷിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ അമേരിക്കയുടെ ശത്രുക്കളെ പോയിട്ട് ആക്രമിക്കും, അങ്ങനെ രക്ഷിക്കും. അപ്പൊ ഇസീസ് എന്ന് പറയുന്നത് ഇവരുടെ കളിപ്പാട്ടങ്ങൾ മാത്രം തന്നെയാണ്. അപ്പൊ ഈ രൂപത്തിലാണ് ഇപ്പൊ ഇറാനുമായിട്ടും യുദ്ധം അങ്ങനെ ചൂട് പിടിച്ചു വരികയാണ്. റഷ്യ പിന്നെ യുദ്ധത്തിൽ ഇറങ്ങാനുള്ള കാരണം തന്നെ ഈ പാശ്ചാത്യരാണ്. അവര് ഈ കാലാകാലങ്ങളായിട്ട് 8 വർഷത്തോളം റഷ്യനെ ചൊറിഞ്ഞത് കാരണം മാത്രമാണ് ആ യുദ്ധം തുടങ്ങിയത്. ആ യുദ്ധം അങ്ങനെ നടക്കുന്നുണ്ട്. ഇനി ഇവിടെയും ഇതേപോലെ തന്നെ ഇറാനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ട് അവസാനം അവിടെയും ഒരു യുദ്ധം തുടങ്ങാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ട് യുദ്ധം തന്നെ വലിയ യുദ്ധങ്ങളാണ്. ഇപ്പൊ ഇറാൻ എങ്ങനെ, ഇപ്പൊ ഇറാൻ ഈ കപ്പൽ പിടിച്ചു കൊണ്ടുപോയല്ലേ ഉള്ളൂ. അഥവാ ഈ ഇറാൻ ഡയറക്റ്റ് ആയിട്ട് ഇസ്രായേലിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പം അത് വലിയ ഒരു നിയന്ത്രിക്കാൻ പറ്റാത്ത രൂപത്തിലേക്കുള്ള ഒരു യുദ്ധമായി മാറാൻ സാധ്യതയുണ്ട്. പിന്നെ ഇറാൻ പണ്ടത്തെ ഇറാൻ അല്ല, പണ്ട് ആ സദ്ദാം ഹുസൈനെ കൊന്ന ആ കാലഘട്ടമല്ല ഉള്ളത്. ഇന്ന് എല്ലാതും ഡെവലപ്പായി. അത് മാത്രമല്ല, ഇറാന്റെ അടുത്ത് വലിയധികം ഉയർന്ന ടെക്നോളജിയാണുള്ളത്. റഷ്യനെ വരെ സഹായിക്കുന്നത് അവരാണ്. അപ്പൊ അങ്ങനത്തെ രാജ്യമായിട്ടൊക്കെ യുദ്ധം എന്ന് പറഞ്ഞാൽ അത് ഭീകരമായൊരു യുദ്ധമായി മാറാനും സാധ്യതയുണ്ട്. കാരണം ഇതുവരെ ഇസ്രായേലിനെ ആക്രമിച്ചിട്ടില്ല. പക്ഷെ ഒരുപാട് മിസൈലുകൾ തന്നെ വിന്യസിച്ചിട്ടുണ്ട് ഒരുപാട് സ്ഥലത്ത്. സിറിയൻ അതിർത്തിയിലും ഇറാഖ് അതിർത്തിയിലും അതേപോലെ തന്നെ ലെബനനിലും യമനിലും ഒരുപാട് സ്ഥലത്താണ് ഈ ഇറാന്റെ ആയുധങ്ങൾ വിന്യസിച്ചിട്ടുള്ളത്. എന്താണ് ഇവർ ചെയ്യാൻ പോകുന്നത് എന്ന് നമുക്ക് കണ്ടറിയേണ്ടി വരും. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.